ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
തൃശൂർ കാളത്തോട് സി ഐ ടി യു പ്രവർത്തകനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായിരുന്ന ആറ് പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തവും പതിമൂന്ന് ലക്ഷം രൂപ പിഴയും ശിക്ഷ. തൃശൂർ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത വെട്ടുക്കപ്പറമ്പിൽ അമ്പത് വയസ്സുള്ള ഷാജഹാൻ, വലിയകത്ത് വീട്ടിൽ മുപ്പത് വയസ്സുള്ള ഷബീർ, പരിക്കുന്ന് വീട്ടിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള അമൽ സാലിഹ് എന്നിവർക്കും ഗൂഢാലോചനയിൽ പങ്കെടുത്ത വലിയകത്ത് വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ഷിഹാസ്, കാട്ടുപറമ്പിൽ വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള നവാസ്, പോക്കാക്കില്ലത്ത് വീട്ടിൽ അമ്പത്തൊന്ന് വയസ്സുള്ള സൈനുദ്ദീൻ എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് C I T U union തൊഴിലാളിയായ നാച്ചു എന്ന ഷമീറിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അറുപത്തെട്ട് സാക്ഷികളെ വിസ്തരിച്ച കേസിൽ ഇരുന്നൂറ്റിയേഴോളം രേഖകളും ഇരുപത്തിരണ്ടോളം തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. പ്രതികളുടെ ഗൂഢാലോചന തെളിയിക്കുന്നതിനായി കോടതിയിൽ പ്രതികൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനഞ്ച് മുതൽ നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ഡീറ്റെയിൽസും കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. ഗൂഢാലോചനയിൽ പങ്കെടുത്ത പ്രതികൾ നാലാം പ്രതി ഷിഹാസിന്റെ വീട്ടിലെത്തി ഗൂഢാലോചന നടത്തിയെന്ന് തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും കേസ് അന്വേഷിച്ച മണ്ണുത്തി പോലീസിന് ലഭ്യമായിരുന്നു. പ്രോസിക്യൂഷനുവേണ്ടി ജില്ലാ public prosecutor K B Sunilkumar, public prosecutor advocate Liji Madhu എന്നിവരാണ് ഹാജരായത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.